എന്താ ഈ വാച്ചാണ് പുള്ളി എനിക്ക് കൊടുത്തയച്ചത്. അതെന്താണ് എനിക്കിത് കൊടുത്തേക്കാൻ കാരണം?
ബർത്ത്ഡേ ആയതുകൊണ്ടായിരുന്നു.
ബർത്ത്ഡേ.
ബർത്ത്ഡേ ആണെന്ന് വിചാരിച്ചു.
അപ്പൊ സ്നേഹം കൊണ്ടാണ് തന്നയച്ചത് അല്ലേ?
അതെ അതെ, സാറിന്.
ആ വാച്ച് എനിക്ക് ഇഷ്ടമാണെന്നുള്ളത് എനിക്ക്. അപ്പൊ ഏതെങ്കിലും സാധനം ഗിഫ്റ്റ് ഒരാൾ തന്നാൽ അത് മടക്കാൻ പാടില്ല. അപ്പൊ ഇത് ഞാൻ സ്വീകരിച്ചിരിക്കുന്നു. പക്ഷെ അതിന് പകരം എന്തെങ്കിലും തരണം. റേഡോണ് എനിക്ക് തന്നപ്പോ ഞാൻ അതിന് പകരം തരും. ഞാൻ തന്നെ കെട്ടിത്തരാം. എങ്ങനെയുണ്ട്?
ആകെ ത്രില്ലിലാണ് തിരുവനന്തപുരം സ്വദേശി മിഥുനും ഹരികൃഷ്ണനും. lulugroup chairman MA യൂസഫലിയുടെ ജന്മദിനത്തിൽ വാച്ച് സമ്മാനമായി അയക്കുമ്പോൾ MA യൂസഫലിയെ നേരിട്ട് കാണാനാകുമെന്ന് പോലും മിഥുൻ കരുതിയിരുന്നില്ല. എന്നാൽ മിഥുനെയും സുഹൃത്ത് ഹരികൃഷ്ണനെയും ഞെട്ടിച്ച് UAE നിന്ന് കഴിഞ്ഞ ദിവസം ഇവർക്ക് ഫോൺ കോൾ എത്തി. MA യൂസഫലിയുടെ ഓഫീസിൽ നിന്നാണ്. ഗിഫ്റ്റ് കിട്ടി, വളരെയധികം സന്തോഷം അറിയിക്കുന്നു. നിങ്ങൾക്ക് തിരികെ നൽകാൻ ചെയർമാൻ ഒരു സമ്മാനം അയക്കുന്നുണ്ട്. ബർത്ത്ഡേ ഗിഫ്റ്റിന് MA യൂസഫലിയുടെ സ്നേഹ സമ്മാനമെന്ന് മാത്രമേ കൊച്ചിയിലെത്തുമ്പോൾ ഇവർ കരുതിയിരുന്നുള്ളൂ. സമ്മാനം വാങ്ങി തിരികെ മടങ്ങാമെന്ന് വിചാരിച്ചു. എന്നാൽ കൊച്ചിയിലെത്തി ഇരുവരും ഞെട്ടി. ലുലു ഗ്രൂപ്പ് ചെയർമാന്റെ ഓഫീസ് ലോഞ്ചിലേക്ക് ക്ഷണം. ഇരുവരെയും കാത്തിരിക്കുന്നു MA Yusuffali. ജന്മദിന സമ്മാനം അയച്ചു നൽകിയ മിഥുനെ yusuffali അടുത്തു വിളിച്ചു. വിശേഷങ്ങൾ തിരക്കി. ജന്മദിന സമ്മാനമായി ലഭിച്ച വാച്ച് കയ്യിൽ പിടിച്ചായിരുന്നു അദ്ദേഹത്തിന്റെ സംസാരം.
കഴിഞ്ഞ നവംബറിലായിരുന്നു യൂസഫ് സാറിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ ഞാൻ സാറിനൊരു വാച്ച് അയച്ചിട്ടുണ്ടായിരുന്നു ഗിഫ്റ്റായിട്ട്. അപ്പോൾ അത് ഇവിടെ നിന്ന് നാട്ടിൽ നിന്ന് അബുദാബിയിലേക്ക് കൊടുത്തയച്ചു. അത് കഴിഞ്ഞ് എന്നെ ഷാഹിദ് സാർ വിളിച്ചിട്ട് പറഞ്ഞു, ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്, സാർ വരുമ്പോൾ ഇവിടെ എറണാകുളത്ത് വരുമ്പോൾ വിളിക്കാമെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ സാർ ഇവിടെ വന്നപ്പോൾ വിളിച്ചു. ഇവിടെ വന്നപ്പോഴാണ് യൂസഫ് സാറിനെ കണ്ടത്.
പക്ഷെ പറഞ്ഞില്ലായിരുന്നല്ലോ, കാണുമെന്ന് പറഞ്ഞില്ല. സാർ ഒരു സാധനം ഒരു ഗിഫ്റ്റ് കൊടുത്തു വിട്ടിട്ടുണ്ടെന്ന് മാത്രമേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ.
ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ട് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ വന്നു. അപ്പോൾ യാദൃശ്ചികമായിട്ട് സാറിനെ കണ്ടത്, യൂസഫ് സാറിനെ കണ്ടു.
കണ്ടപ്പോഴാണ് മനസ്സിലാവുന്നത്.
ഗിഫ്റ്റ് തന്നു, വാച്ച് തന്നായിരുന്നു.
നിന്റെ പേരെന്താ? മിഥുൻ. എന്താ എനിക്കൊരു വാച്ച് അയച്ചു തരാനുള്ള എന്താണ്
ഫ്രണ്ടാണ്.
വാച്ച് എനിക്ക് അയച്ചു തരാനുള്ള ചേതോവികാരം എന്താണ്?
ഇതാണ് പുള്ളി അയച്ചെന്ന് പറഞ്ഞു.
അല്ല, എന്താണ് അത് തോന്നാൻ കാരണം?
പുള്ളി ഈ ഭാഗത്താണ് കൊടുത്തത്.
ഏത്? ആ അല്ല,
ജന്മദിനം ഓർത്തുവച്ച് സമ്മാനം അയച്ചു നൽകിയത് എന്തിനെന്നായിരുന്നു ആദ്യ ചോദ്യം. തീർത്തും സ്നേഹം കൊണ്ടുള്ള പ്രവൃത്തി എന്നായിരുന്നു മിഥുന്റെ മറുപടി. തന്റെ ജന്മദിനം ഓർത്ത് ഗിഫ്റ്റ് അയക്കാൻ കാണിച്ച സമീപനത്തെ താൻ വിലമതിക്കുന്നുവെന്ന് പറഞ്ഞ yusuffali മിഥുന്റെ കയ്യിൽ സ്നേഹസമ്മാനമായി പുതിയ rado വാച്ച് കെട്ടി നൽകി. ഏറെ സന്തോഷത്തോടെയാണ് യുവാക്കളെ yusuffali യാത്രയാക്കിയത്.
എന്താ ഈ വാച്ചാണ് പുള്ളി എനിക്ക് കൊടുത്തയച്ചത്. അതെന്താണ് എനിക്കിത് കൊടുത്തേക്കാൻ കാരണം?
ബർത്ത്ഡേ ആയതുകൊണ്ടായിരുന്നു.
ബർത്ത്ഡേ.
ബർത്ത്ഡേ ആണെന്ന് വിചാരിച്ചു.
അപ്പൊ സ്നേഹം കൊണ്ടാണ് തന്നയച്ചത് അല്ലേ?
അതെ അതെ, സാറിന്.
ആ വാച്ച് എനിക്ക് ഇഷ്ടമാണെന്നുള്ളത് എനിക്ക്. എന്ത് ചെയ്യുന്നു ഇത്?
ഞാനിവിടെ പനമ്പള്ളി കമ്പനിയിൽ വർക്ക് ചെയ്യുന്നു.
ഏത് കമ്പനിയിൽ?
ഒരു ഡയഗ്നോസ്റ്റിക്.
അപ്പൊ ഏതെങ്കിലും സാധനം ഗിഫ്റ്റ് ഒരാൾ തന്നാൽ അത് മടക്കാൻ പാടില്ല. അപ്പൊ ഇത് ഞാൻ സ്വീകരിച്ചിരിക്കുന്നു. പക്ഷെ അതിന് പകരം എന്തെങ്കിലും തരണം.
എൻ്റെ
അപ്രീഷിയേറ്റ് ചെയ്യുന്നത് ഇയാൾക്കങ്ങനെ തോന്നിയാലോ എനിക്കൊരു വാച്ച് കൊടുത്തേക്കാൻ അല്ലേ? എന്താ തോന്നാൻ കാരണം?
ഞാൻ പറഞ്ഞില്ലേ, ജസ്റ്റ് ഒന്ന് തോന്നാൻ അയച്ചത് എന്താ പറയുന്നത്.
rado ആണ്. എനിക്ക് തന്നപ്പോൾ ഞാൻ അതിന് പകരം തരുന്നത്. ഇതാ, കെട്ട് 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 കെട്ട്. ഇത് ഇവിടെ വച്ച് കെട്ടാറുണ്ടോ? കെട്ടാറുണ്ടോ? ഞാൻ തന്നെ കെട്ടിത്തരാം. എങ്ങനെയുണ്ട്? നല്ല ലോകമാണ്. Thank you very much. ഞാനെന്ത് ചെയ്യുന്നു?
ഞാൻ ചെറിയ കൺസ്ട്രക്ഷൻ കമ്പനിയാണ്.
നാട്ടികയിലെ എം.എ. യൂസഫലിയുടെ വീട്ടുവിലാസത്തിലേക്കാണ് തിരുവനന്തപുരം മലയൻകീഴ് സ്വദേശി മിഥുൻ JR birthday ഗിഫ്റ്റായി വാച്ച് അയച്ചു നൽകിയത്. സുഹൃത്ത് ഹരികൃഷ്ണന്റെ സഹായത്തോടെയാണ് ബർത്ത്ഡേ ഗിഫ്റ്റ് അയച്ചത്. നാട്ടികയിലെ ലുലു സ്റ്റാഫ് ഈ ഗിഫ്റ്റ് ബോക്സ് അബുദാബിയിലെ എം.എ. യൂസഫലിയുടെ വിലാസത്തിലേക്ക് അയച്ചു നൽകുകയായിരുന്നു. നവംബർ 15-നായിരുന്നു എം.എ. യൂസഫലിയുടെ ജന്മദിനം. 3 മാസങ്ങൾക്കകം എം.എ. യൂസഫലി തന്നെ നേരിട്ട് സ്നേഹസമ്മാനവുമായി കൂടിക്കാഴ്ച നടത്തിയതിന്റെ സന്തോഷത്തിലാണിവർ. 6ാം ക്ലാസ് മുതൽ സഹപാഠികളാണ് മിഥുനും ഹരികൃഷ്ണനും. കഴിഞ്ഞ 5 വർഷമായി കൊച്ചിയിലെ സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യുകയാണ് ഇരുവരും.
ഇല്ല, ഒരിക്കലും വിചാരിച്ചില്ല കാണാൻ പറ്റുമെന്ന് വിചാരിച്ചില്ല.
ഗിഫ്റ്റ് അവിടെ എത്തുന്നുള്ള കാര്യം അറിയില്ല. കാര്യം 3 months gap കഴിഞ്ഞിട്ടാണ് കോൾ വരുന്നത്. അപ്പോഴാണ് അത് ഓർക്കുന്നത്.
ഫോളോവറാണ്, സാറിന് ഇഷ്ടമാണ്. സാറിൻ്റെ ബർത്ത്ഡേക്ക് ഒരു ഗിഫ്റ്റ് അയച്ചു എന്നേ ഉള്ളൂ, വേറെ ഒന്നും വിചാരിച്ചിട്ട് അയച്ചതല്ല. കാര്യങ്ങളൊക്കെ ചോദിച്ചു, എന്താ വർക്ക് എന്ന് ചോദിച്ചു, തിരിച്ചൊരു വാച്ച് തന്നു, റാഡോയുടെ വാച്ച് തന്നു. എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു.